തൊടീക്കളം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ മുഖച്ഛായ മാറുന്നു. ഒരു കോടി രൂപ ചിലവിലാണ് പുതിയ ഇരുനില കെട്ടിടം ഒരുങ്ങുന്നത്. തൊടീക്കളം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് കൂടുതൽ അടിസ്ഥാന സൗകര്യത്തിനായാണ് പുതിയ ബ്ലോക്കുകൾ ഒരുങ്ങുന്നത്. Pharmacy, checkup area, observation room, nursing room, doctors room തുടങ്ങി ഒ പി വിഭാഗങ്ങൾ ഒന്നാം നിലയിലും മാതൃശിശു വിഭാഗം രണ്ടാം നിലയിലുമായിരിക്കും പ്രവർത്തിക്കുക. സ്പെഷ്യൽ ട്രൈബൽ ആശുപത്രി എന്ന പദവിയിലേക്ക് കിടത്തി ചികിത്സയ്ക്കായി കിട്ടാൻ പഞ്ചായത്ത് തലത്തിൽ ശ്രമിക്കുന്നുണ്ടെന്ന് medical officer doctor K P Manjula പറഞ്ഞു. കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ പിണറായി പിക്കോസ് എന്ന കമ്പനിയാണ് പണി ആരംഭിച്ചിട്ടുള്ളത്. MEDIA FORT, Koothuparamba.
Sir.
ഉം. വർഷങ്ങളോളമായി ഞാൻ ഈ ജ്വല്ലറിയെക്കുറിച്ച് കേൾക്കുന്നു. സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ആഭരണങ്ങളെല്ലാം ഇത്രയും പണിക്കൂലി കുറച്ച് കൊടുക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അതും B I S nine one six മൂല്യത്തോടുകൂടി. ഹും, ഇത് ശരിക്കും എന്നെ പോലെ നിങ്ങളെയും അത്ഭുതപ്പെടുത്തും.
B I S nine one six വിവാഹാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ പതിരില്ല. Sky Golden Diamonds, Iritty, Koothuparamba, Sreekandapuram, Virajpet and Madikeri.